ക്രിസ്മസ് ട്രീ വെക്കണം.
ക്രിസ്മസ് ട്രീ വെക്കണം കേട്ടോ.
അതെ.
അതെ, വെളിയിൽ വെച്ച് കഴിഞ്ഞു, ഇനി അകത്ത് വെക്കണം എന്നാ പറയുന്നത്.
ഉം.
എല്ലാ പ്രാവശ്യം നമ്മൾ കുറച്ച് നേരത്തെ ഇടുന്നയാ, പക്ഷെ ഇപ്രാവശ്യം അങ്ങോട്ട്
ഉം. ഏവ കുറച്ച് ദിവസമായിട്ട് ബഹളമാ, ക്രിസ്മസ് ട്രീ വെക്കണം വെക്കണം, എല്ലാം ഡെക്കറേറ്റ് ചെയ്യണമെന്നും പറഞ്ഞിട്ട്.
കാരണം എന്താണെന്നറിയോ, ഡേ കെയറിലെല്ലാം നമ്മൾ ഓൾറെഡി എല്ലാം അകത്തെല്ലാം വെച്ച് കഴിഞ്ഞു.
ഉം. അതെ.
ഇവിടെ നമ്മൾ വീട്ടിൽ വെളിയിൽ മാത്രമല്ലേ വെച്ചിട്ടുള്ളായിരുന്നു.
ആ.
കട്ട് ചെയ്ത് കൊണ്ടുവന്ന് നമുക്ക് സമയം കാണത്തില്ല ആ സമയങ്ങളിലൊക്കെ. അപ്പൊ നമ്മൾ നേരത്തെ പോയിട്ട് കട്ട് ചെയ്ത് കൊണ്ടുവന്ന് വെളിയിലെല്ലാം സെറ്റാക്കി, പക്ഷെ അകത്ത് ചെയ്തില്ല.
ഉം. ഉം.
അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം.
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 നമ്മള് നമ്മുടെ വീടിനകത്ത് ക്രിസ്മസ് ട്രീ സെറ്റ് ചെയ്യാൻ പോവാണ്. ഉം.
അപ്പൊ ഇപ്പൊ നമുക്ക് വീക്കെൻഡും അവധിയൊക്കെ ആയി എല്ലാവരും ഒരുമിച്ചുണ്ട്.
അതെ.
കഴിഞ്ഞ വർഷങ്ങളൊക്കെ നമ്മൾ തന്നെ മുൻകൈ എടുക്കണമായിരുന്നു. ഇവിടെ ഇപ്പൊ ഒരാൾ മുൻകൈ എടുത്തോണ്ടിരിക്കുകയാണ് സ്വന്തമായിട്ട്.
മുൻകൈ എടുക്കാൻ ആളുണ്ട് വേണ്ട, കൃത്യമായിട്ടെല്ലാം വെക്കാൻ അറിയാം, എല്ലാ പണിയും ചെയ്യും, എല്ലാ ഹെൽപ്പും ചെയ്യും അച്ഛൻ, അല്ലേ?
ആ അതെ, എല്ലാം ദേ സ്വന്തമായിട്ടെടുത്ത് വിടർത്തി. കുഞ്ഞേ ഡേ കെയറിൽ കണ്ടതാണ് ആയിരത്തി എന്തോ ചെയ്യുന്നതെന്ന്.
ഉം. ഓക്കെ.
അപ്പം കുഞ്ഞിന് തന്നെ മനസ്സിലായി എന്ത് ചെയ്യണമെന്ന്. സോ അതെല്ലാം സ്റ്റാൻഡൊക്കെ എടുത്ത് നിങ്ങൾ തന്നെ കണ്ടോണ്ടിരിക്കുവല്ലായിരുന്നു, നമ്മളിവിടെ വർത്താനം പറഞ്ഞിരിക്കുന്നു. അവള് തന്നെ ദേ അതെടുത്ത് പൊക്കി വെച്ച് ഇപ്പം ദേ ഇതിങ്ങനെ വിടർത്തി വിടർത്തി ഇതളുകളൊക്കെ ഇങ്ങനെ വിടർത്തി കൊടുക്കുവാണ്.
ഉം.
വാവ് ഏവക്കുട്ടാ, സൂപ്പർ.
ഒരു മിനിറ്റ്, അച്ഛൻ ഒന്ന് ചെയ്തോട്ടെ എന്നിട്ട്.
ചെറിയൊരു ട്രീ ആണേ. അപ്പം ദേ ഇതിൻ്റെ അടിയിലായിട്ട് ഇങ്ങനെ സ്റ്റാൻഡിന് കുറച്ച് സ്ക്രൂ വരുന്നുണ്ട്. അപ്പം ദാ സ്ക്രൂ ഒക്കെ ഇങ്ങനെ ടൈറ്റ് ചെയ്ത് സ്റ്റാൻഡും നമ്മുടെ ട്രീയുമായിട്ട് ഇങ്ങനെ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ മുകളിലോട്ട് ഇങ്ങനെ ഇതിലിട്ടിട്ടിട്ട് വരും. ഇതാ ഈ കിടക്കുന്നതൊക്കെ.
സിമ്പിൾ പരിപാടിയാണ്.
അങ്ങനെയാ സിമ്പിൾ പരിപാടിയാണ്.
ഞാൻ ചെയ്യാം.
ആ പൊന്നെ ചെയ്യാം, അച്ഛൻ ഹെൽപ്പ് ചെയ്യാം.
അച്ഛൻ ഹെൽപ്പ് ചെയ്തോണ്ടിരിക്കുക.
ഏവ ഏവ അല്ല, ഏവ അച്ഛൻ ഹെൽപ്പ് ചെയ്യുന്നത്. പക്ഷെ അച്ഛ ഏവ.
അല്ല, അച്ഛയാണ് ഏവ ഹെൽപ്പ് ചെയ്യുന്നത്, തിരിച്ചു പറയൂ.
ആ സോറി.
ഏവയാണ് ഇപ്രാവശ്യം എല്ലാം ചെയ്യുന്നത്.
ഞാൻ വേറെ ഹെൽപ്പർ മാത്രമാണ്.
ഹെൽപ്പർ മാത്രമാണ്. മനസ്സിലായില്ലേ?
അങ്ങനല്ല, ഇങ്ങോട്ട് കുറച്ചിങ്ങോട്ട് ഞാൻ കാണിച്ചു തരാം. മാറി ഇച്ചിരി കൂടെ.
ഇടയ്ക്കിടയ്ക്ക് തെറ്റിപ്പോവും.
ആ പിള്ളേരാകുമ്പോ തെറ്റ്, അതൊക്കെ സ്വാഭാവികം.
അപ്പോൾ
മതി മതി മതി, ഒത്തിരി അങ്ങ് ആക്കാം.
കുഞ്ഞിനങ്ങ് ആവേശം കയറി.
ഇല്ല ഇല്ല, അവിടെ നില്ല, അച്ഛൻ പറയാൻ പറഞ്ഞേ, അച്ഛൻ പറയാം, അച്ഛൻ പറയാം.
അച്ഛൻ പറയാ, എന്നിട്ട് വെച്ചാ മതി. അവിടെ നില്ലേ. പൊക്കത്തിലായി കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞിന് വെക്കാൻ പാടായിരിക്കും. അപ്പൊ താഴത്തെല്ലാം നല്ലോണം വിടർത്തിയാലേ നല്ല ഒരു ഭംഗി വരത്തുള്ളൂ നമ്മുടെ ട്രീക്ക്.
ഉം.
ഹാപ്പിയാണോ ഏവൻ? നല്ല ഹാപ്പിയാണേ. നമ്മളെല്ലാം എന്താ പറയുക, കുട്ടിക്കാലത്ത് ഇതൊക്കെ ഒത്തിരി ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളൊക്കെ അല്ലേ?
അതെ, നമുക്ക് പറമ്പിലൊക്കെ നിൽക്കുന്ന ഏതെങ്കിലും മരമൊക്കെ ആയിരുന്നു അങ്ങനെ
അല്ലേ? മരമൊക്കെ വെട്ടിയിട്ട് അതിൽ കൊണ്ടുവന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യും. രണ്ടോ കളർ ബൾബൊക്കെ തൂക്കി
അതൊക്കെ ആയിരുന്നു നമുക്ക്. ആ അത് മാത്രമല്ല, മറ്റേ പേപ്പറിന്റെ ഒരു ഇതുണ്ടായിരുന്നു, റിബൺ പോലത്തെ, അതൊക്കെ ഇങ്ങനെ ചുറ്റിയിട്ട് ഇങ്ങനെ വെക്കുമായിരുന്നു.
ചുറ്റിയിട്ട്.
നമ്മള് പാർട്ടിക്കൊക്കെ വാങ്ങിക്കത്തില്ലായിരുന്നു പേപ്പറിന്റെ ഇങ്ങനെ നീളത്തില്, അതൊക്കെയായിരുന്നു നമുക്ക് ഡെക്കറേഷൻ.
അതെ അതെ, പേപ്പറിന്റെ ക്രിസ്മസ് ട്രീ ഡെക്കറേഷൻസ് ഒക്കെ ഇന്ന് ഇന്നൊക്കെ എന്തെല്ലാമാണല്ലേ.
അതെ.
അതെല്ലാം നമുക്ക് ഏവക്കുട്ടിന് വേണ്ടി ചെയ്തു കൊടുക്കാൻ പറ്റുന്നുള്ളതാണ്.
പിന്നെ കുറച്ച് എന്താണ് ബലൂൺസും, ഞാൻ അപ്പുറത്തെ പറമ്പിലൊക്കെ പോയി പോച്ചയൊക്കെ പറിച്ചോണ്ട് വന്നിട്ട് പുൽക്കൂടൊക്കെ ഉണ്ടാക്കും.
പുൽക്കൂടൊക്കെ ഉണ്ട്.
അങ്ങനെയൊക്കെ ആയിരുന്നു നമ്മുടെ കുഞ്ഞിലത്തെയൊക്കെ പരിപാടി.
നമ്മളിതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ കഴിഞ്ഞ കാല
ആ
ഇതും കൂടെ ആക്കണം.
കാലഘട്ടങ്ങളിലെ കാര്യങ്ങളൊക്കെ നമുക്ക് ഓർമ്മ വരും.
ഓർമ്മ വരും.
ഇതും കൂടെ ആക്കണം.
അതും വെക്കും, അതെല്ലാം വെക്കും. ഇതൊന്ന് നല്ലോണം വിടർത്തട്ട പൊന്ന, അതിപ്പോഴേ അല്ല വെക്കുന്നത്.
നിക്ക് പോനാ, നിക്ക് പോനാ.
ഒന്ന് വെച്ച് കൊടുക്കെങ്കിൽ എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ നിവർത്തിപ്പോ. അപ്പോൾ അത് സമാധാനം കിട്ടും.
ഇതാ, ഇതല്ല
ഫുള്ള് ട്രീ അങ്ങ് വെക്ക്,
ഞാൻ
മറ്റേതാ, വേണ്ട, അത് അത്
ഒന്നിച്ച് നിവർത്താം ഈ പീസ്.
ഞാൻ
ഉം.
ആ അപ്പോൾ ഒരു സമാധാനം അങ്ങ് കിട്ടും.
ഈ പീസ്.
പിന്നെ വിടർത്തിക്കൊണ്ടിരുന്നോളൂ അതിങ്ങനെ.
അതെ.
ആ ഇതിവിടെ വെച്ച് കൊടുക്കാം.
ഓക്കെ.
അത് മുകളിൽ കയറണേ, കൂടെ എത്തത്തില്ല, ഹൈറ്റ് ഇല്ല.
ആയിട്ടില്ല.
കുറച്ചുകൂടെ വളരാനുണ്ട്, വളരണം.
ഏ ഇപ്പൊ കുഞ്ഞാ പേനിയാ.
ആ പിയനിയാണെന്നും പറഞ്ഞ ചെറുതാണെന്നും പറഞ്ഞാൽ അവൾക്ക് ഇഷ്ടമല്ല. ഇപ്പൊ വലിയ കുട്ടിയായി, വലിയ കുട്ടിയായി.
വലിയ കുട്ടിയായോ?
ഏ കുഞ്ഞു കുട്ടിയാന്ന് പറയുന്നത് ഏക്ക് ഇഷ്ടമല്ല ഇപ്പൊ. ഏ വലിയ കുട്ടിയായി എന്നാ ഏവ പറയുന്നത്. ഇങ്ങനെ വിടർത്തി വിടർത്തി എടുക്കണം കണ്ടോ ഇതളുകളൊക്കെ, എങ്കിലല്ലേ ഒരുപാട് ബ്രാഞ്ചസ് ഉള്ളതായിട്ട് തോന്നത്തുള്ളൂ.
അതെ, അടുത്ത പ്രാവശ്യം മാറ്റിയാലോ?
ഉം. അടുത്ത പ്രാവശ്യം നമുക്ക് നോക്കാം,
കുറച്ചും കൂടെ വലുത് വാങ്ങിച്ചാലോ? ആ വേണമെന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം അത് അത്രയ്ക്കും ഇനി ഒരുപാട് വെച്ച് കഴിഞ്ഞാൽ വലുതായ വൃത്തികേടായിരിക്കും. ഇത് കറക്റ്റ് സൈസാ.
വേണമെങ്കിൽ നമുക്കൊരു ചെറുതും കൂടെ വാങ്ങിക്കാം നമ്മുടെ അപ്പുറത്തെ ബെഡ്റൂമിലും ഒക്കെ.
അതെന്തിനാ വെളിയിൽ ഒരെണ്ണമുണ്ട്, അകത്തൊരെണ്ണമുണ്ട്, ഇനി എവിടെയൊക്കെ വെക്കണം? അത് ശരി.
ബെഡ്റൂമിലും ഒക്കെ പിന്നെ ക്രിസ്മസ് ആകുമ്പോഴല്ലേ ഇതൊക്കെ വെക്കാനൊക്കത്തുള്ളൂ.
ആ ആ നോക്കട്ടെ, വേസ്റ്റ് ഓഫ് മണിയാണ്, എന്നാലും നമുക്ക് നോക്കാം.
ബെഡ്റൂമിൽ വേസ്റ്റ് ഓഫ് മണി അല്ല, അത് നമ്മുടെ മനസ്സിന്റെ സന്തോഷമല്ലേ. ഈ ഒരു സമയം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് ക്രിസ്മസ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഫെസ്റ്റിവൽ അല്ലേ, ശരിക്കും ഒരു സീസൺ അല്ലേ.
അതെന്താ ഫെസ്റ്റിവലാണ് അത്, പക്ഷെ നമ്മൾ ആഡംബരമാവില്ല എന്നാണ് എൻ്റെ ഇത്.
ആഡംബരം എന്താണ് നമ്മളാകുന്നത് ശരിക്കും?
അതെ.
വലിയ വലിയ കണ്ടന്റ് ക്രിയേറ്റേഴ്സിനെയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് നമ്മൾ കണ്ടന്റ് ക്രിയേറ്റേഴ്സും അല്ല, ഒരുപാട് ആഡംബരങ്ങൾ കാണിക്കാറ്. നമ്മളെല്ലാം വളരെ സിമ്പിളായിട്ട് പോകുന്ന ആൾക്കാർ.
എന്താ കൂട്ടാ? വാവ് അല്ലേ, സൂപ്പറായി അല്ലേ?
വാ, അതെ, സൂപ്പറായി വരുന്നുണ്ട്.
സൂപ്പറായിട്ട് ഏവയാ വെച്ചല്ലേ?
ഏതാ വാച്ച?
അതെ, നമ്മളെല്ലാ കാര്യങ്ങളും വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്യുന്നത്.
ഏവയ്ക്കെല്ലാം അറിയോ?
നമ്മുടെ ലൈഫിലുള്ള എല്ലാ കാര്യങ്ങളും അല്ലേ, എല്ലാ കാര്യങ്ങളും നമ്മൾ അങ്ങനെ തന്നെ ചെയ്യുന്നത്.
അതെ, ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും.
ഏവയുടെ ബർത്ത്ഡേ ആണെങ്കിലും നമ്മളെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ മാത്രം ചെറിയ രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യും.
ഉം. അത് ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള സന്തോഷമാണല്ലോ.
ഇഷ്ടമല്ലേ? അതെ, നമ്മളങ്ങനെ ആഡംബരം അങ്ങനെ ഒരുപാട് കാണിക്കാറില്ല.
അപ്പോൾ
കാണിച്ചിട്ട് കാര്യമില്ല. നമ്മൾ അങ്ങനെയൊക്കെ കാണിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇപ്പൊ പലരും ഞങ്ങളോട് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി കുറച്ചും കൂടെയൊക്കെ നിങ്ങൾക്കൊന്ന് ഇതാക്കിക്കൂടെ, കാരണം ഇത്രയധികം ഫോളോവേഴ്സ് ഒക്കെ ഇല്ലേ നിങ്ങൾക്ക്, നിങ്ങളുടെ ആ ഒരു ലൈഫ് സ്റ്റൈൽ കുറച്ച് മാറ്റം വരുത്തിക്കൂടെ, ചേച്ചി കുറച്ച് മേക്കപ്പ് ഒക്കെ ഇട്ടൂടെ.
അതെ,
ഏഹ് ഞങ്ങൾ ശരിക്കും എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് നമ്മുടെ.
അത് ന- ആ, പക്ഷെ നമ്മൾ നമ്മൾ റിയൽ ലൈഫിലാണ് നമ്മൾ ജീവിക്കേണ്ടത്, അല്ലാതെ അയ്യോക്കട്ടെ സംസാരിക്കട്ടെ.
അതെ,
അപ്പൊ നമ്മൾ അഭിനയിക്കാൻ തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം ഒരു അഭിനയമായി മാറും.
പിന്നെ അഭിനയമായി പോവും,
പിന്നെ നമ്മൾ എന്താണ് ഇപ്പൊ നമ്മൾ സാധാ രീതിയിൽ ജീവിച്ചു, പിന്നെ അവിടെ നിന്ന് നമ്മൾ പെട്ടെന്ന് നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറി, ആ നമുക്ക് കാശ് വരുമ്പോൾ അതിനകത്ത് ജീവിക്കാൻ തുടങ്ങി.
മാറി.
പിന്നെ ഒരു ദിവസം അത് ഇല്ലാതായിട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ പിന്നെ എന്താണ്
അത് അതില്ലാതെ നമുക്ക് പറ്റത്തില്ല, മനസ്സിലായില്ലേ?
ഇപ്പൊ പറ്റാ. അതെ അതെ.
ഞങ്ങൾ എന്നും അന്നും ഇന്നും എല്ലാം നമ്മുടെ ആ ഒരു ഒരുപാട് അങ്ങോട്ട് ഓവർ ആകാതെ, എന്നാൽ ഒത്തിരി അങ്ങ് കുറയ്ക്കാതെ നമ്മുടെ ആ ഒരു ലൈഫ് അങ്ങനെ ഹാപ്പി ആയിട്ട് മെയിൻ അതെ അങ്ങനെ കൊണ്ടുപോകുന്ന ആൾക്കാരാണ്.
ഉം. അതെ, വേണ്ടപ്പോ അടിച്ചു പൊളിക്കുക, അല്ലാത്തപ്പോ അങ്ങനെ ചെയ്യുക, അങ്ങനെ അങ്ങ് പോകുന്നതാണ് നല്ലത്.
ഞങ്ങൾക്ക് അങ്ങനെ പോകാനാണ് ഇഷ്ടവും.
ഉം.
ഒരുപാട് ആൾക്കാർ ഇങ്ങനെ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഇത്രയും ഫോളോവേഴ്സ് ഒക്കെ ഇല്ലേ, ഇപ്പം ചെറിയ ചെറിയ പത്തും ഇരുപതും കെ ഫോളോവേഴ്സ് ഉള്ളവർ പോലും അവരുടെ ആ ഒരു ഇതൊക്കെ കണ്ടിട്ടില്ലേ.
ഉം. ഉം.
അപ്പം ചേച്ചി കുറച്ച് മേക്കപ്പ് ഒക്കെ ഇട്ട് കുറച്ച് നല്ലതായിട്ടൊക്കെ, ശരിക്കും എൻ്റെ ഈ ഒരു ആറ്റിറ്റ്യൂഡ് തന്നെ എനിക്ക് എൻ്റെ എല്ലാ അച്ചീവ്മെന്റ്സിനും എനിക്ക് കാരണമായിട്ടുള്ളത്. ഞാൻ എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് ഞാൻ ഒരുപാട് കാര്യങ്ങൾ നേടിയിട്ടുമുണ്ട്. അതിൽ ഞാൻ ഭയങ്കര പ്രൗഡുമാണ്, മനസ്സിലായില്ലേ?
ഉം.
ആ എന്നോട് ഒത്തിരി പേരിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ആ ചേച്ചി ഹെയർ കട്ട് ചേഞ്ച് ചെയ്യോ, എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഉം.
ഒരു കാലത്ത് നമുക്ക് ചെയ്യേണ്ട സമയങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ കൂടുതൽ നമ്മൾ ഓവറായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടൊന്നും ചെയ്യാറില്ല എന്നുള്ളതാണ്. എങ്ങനെയാണോ അങ്ങനെ അങ്ങ് വരിക, അല്ലേ?
അതെ.
സോഷ്യൽ മീഡിയയിൽ കാണിക്കാനായിട്ട് നമ്മളങ്ങനെ പ്രത്യേകിച്ചൊന്നും ചെയ്യാറില്ല എന്നുള്ളതാണ്.
ഉം.
നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്നു എന്നേ ഉള്ളൂ, അല്ല കാണിക്കാനായിട്ട് നമ്മളൊന്നും ചെയ്യാറില്ല. അതാണ്. അപ്പൊ എങ്ങനെയാണോ അങ്ങനെ അങ്ങ് ആക്സെപ്റ്റ് ചെയ്യുക. ഞാൻ ഇത്ര സിമ്പിൾ ആയിട്ട് തന്നെയാണോ നടക്കുന്നത്, എൻ്റെ വർക്കിന് പോകുന്നതാണെങ്കിലും എവിടെയാണെങ്കിലും നമ്മൾ എങ്ങനെയാണോ അങ്ങനെ തന്നെ. അതിലെനിക്കൊരു ഇതായിട്ട് തോന്നിയിട്ടുമില്ല. പിന്നെ നമ്മൾ ഇഷ്ടമുള്ളവരായിരിക്കും പറയുന്നത്. അത് ഞാൻ നെഗറ്റീവായിട്ട് പറഞ്ഞല്ല കേട്ടോ. നമ്മൾ എങ്ങനെയാണോ നമുക്ക് എങ്ങനെയാണോ ജീവിക്കാൻ ഇഷ്ടം നമ്മൾ അങ്ങനെ ജീവിച്ചു പോന്നു, അത്രയേ ഉള്ളൂ. പറയുന്നവരുടെ ആ ഒരു ഇതിനെ ഞാൻ കുറ്റപ്പെടുത്തി പറഞ്ഞതല്ല.
ആ അപ്പുറത്ത് വരെ
അതെ
നമ്മളതൊക്കെ സ്വീകരിക്കുന്നു. അവർക്ക് ചിലപ്പോൾ ആഗ്രഹം കാണും നമ്മളെ അങ്ങനെയൊക്കെ കാണാനും
അതെ
ഓക്കെ.
ശരി, അപ്പൊ ഇത് സെറ്റായല്ലേ?
അപ്പൊ എങ്ങനെയുണ്ട്? കൊള്ളാവോ? ട്രീ റെഡിയായോ?
സൂപ്പറായി. ഇതിന്റെ മുകളിൽ നമുക്ക് സ്റ്റാർ വെക്കാം.
സാര
ഇവിടെ സ്റ്റാർ വെക്കണ്ടായിരുന്നു.
സ്റ്റാർ വെക്കണം, അവിടെ ഒരു സ്റ്റാർ വെക്കണം. ഇവിടെ ഒരേ ഒരു സ്റ്റാറേ ഉള്ളത്, ഞങ്ങളുടെ സൂപ്പർ സ്റ്റാർ ഏവയാണ്, ഏവക്കുട്ടൻ.
ഏ സ്റ്റാറാ. അതെ,
വെക്കാവോ?
ഞാൻ വെക്കാം.
ഓക്കെ.
അങ്ങനെ സ്റ്റാർ ആട്ടോ ഈ കുഞ്ഞു സ്റ്റാർ. എന്നാ പിയനി പൊന്നിന് എത്തത്തില്ല, അച്ഛൻ വെക്കാം.
ഏവക്കുട്ടൻ സ്റ്റാർ വെക്കാന്നും പറഞ്ഞുകൊണ്ട് കേറിയിട്ടുണ്ട്. അച്ഛ എടുത്തേക്കുവാണേ സ്റ്റാർ വെക്കാന്നും പറഞ്ഞുകൊണ്ട്. പക്ഷെ അവക്ക് പറ്റുന്നില്ല അത് ചെയ്യാൻ.
ഓക്കെ വീട്
ഈശോ സ്റ്റാറല്ലേ?
ഏ ഐസ ഇല്ല, ഈ പിയനിയുള്ള.
ഈസോ സ്റ്റാർ വെളിയിലിരിക്കുവാ.
ഈശോ ഈശോ
ഈസോ ഈസോ ഒന്നും ഇല്ല, ഇത്രയൊക്കെ ഉള്ളൂ. ഇത്രയൊക്കെ കൊണ്ടങ്ങ് തൃപ്തിപ്പെടണം കേട്ടോ.
അതെ, ഇവിടെ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാം.
ഈ ഒരുപാട് വലിയ ജോലിയൊക്കെ കിട്ടി കാശുകാരിയൊക്കെ ആകുമ്പോൾ സ്വന്തമായിട്ട് അങ്ങ് വാങ്ങിച്ചങ്ങ് സന്തോഷിച്ചാട്ടെ.
എടുത്തോ. ഉം.
ഞങ്ങളെ കൊണ്ട് ഇത്രയൊക്കെ പറ്റത്തുള്ളൂ
ഉം.
അല്ലേ അച്ഛേ?
അതെ,
വാവ്, ഇഷ്ടപ്പെട്ടോ?
പൾസ് പൾസ്
ഏ ബോൾസ് ഇടാം, ബോൾസ് ഇടാം,
ബോൾസ് ബോൾസ് ഇടാം, ബോൾസ് ഇടാം, ലൈറ്റ്സ് ഇടാം, എല്ലാം ഇടാം.
എല്ലാം ഇടാം.
ഉം.
വേണ്ട എടുത്തോണ്ട് വരുന്നത്. ഇവിടെ എല്ലാം നമ്മുടെ ക്രിസ്മസിന്റെ ഐറ്റംസ് ഓരോന്നൊക്കെ ഇങ്ങനെ കിടക്കുവാണ് ഇവിടെ. ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം ഒന്ന് നല്ല രീതിയിലെല്ലാം ഒതുക്കി വെക്കാനായിട്ട്. അപ്പോൾ ഇനി നമുക്ക് ലൈറ്റ്സ് ചുറ്റിയെടുക്കണം.
അതെ,
ലൈറ്റ്സ് ആണെന്നുണ്ടെങ്കിൽ ഒത്തിരി വലുതാ.
ഒരുപാടുണ്ട്.
നാല്
ഇപ്പം എല്ലാ ബ്രാഞ്ചിലും ഇങ്ങനെ ഇട്ടിട്ടിട്ടിട്ട് വരണം.
പിന്നെ മാറി നിൽക്കാം, അച്ഛൻ ചുറ്റട്ടെ.
നാല്
അത് ചുറ്റട്ടെ വന്ന അച്ഛ ചുറ്റിത്തരും.
നാല്
കുഞ്ഞിനറിയത്തില്ല, അത് കുരുങ്ങിപ്പോവും. കുഞ്ഞിനൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ കുഞ്ഞിനെ കൊണ്ട് ചെയ്യിക്കുന്നത്. ഈ ലൈറ്റ് ഏവ കേട്ടോ. ദേ ഇവിടെ ലൈറ്റ് ഉണ്ട്. ഇതാരാ ഇട്ടെ?
ആയിരത്തി
ആദ്യോ ആരാ അതിട്ടോ അവിടെ?
ആയിരത്തി
കണ്ടോ, അത് ഏവയല്ലേ ഇട്ടത്.
അല്ല
ഓക്കെ, ഞാനിനി അഴിച്ചിട്ട് ഒന്നുകൂടി ഇടാം. ഓക്കെ ആണോ? ഇതാരാ ഇവിടെ വെച്ചേ? ഇതാരാ വെച്ചേ?
ഏവ അതും വേറെ ആച്ച
ഏവ. അതും ഏവയാ വെച്ചേ. കണ്ടോ, എല്ലാം ഏവയ്ക്ക് അറിയാം. ചുറ്റി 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 തീരാറായോ? ഇനിയും ഉണ്ടെന്ന് തോന്നുന്നല്ലേ ഒരുപാട്.
ഇനിയുണ്ട്, കുറച്ചുകൂടെ.
എന്നാ
നോക്കാം, ഫുൾ ഇത് ചുറ്റി വെക്കാം.
അയ്യോടി, എൻ്റെ അടുത്ത് ഏവ വെച്ചോ? വാവ്, സൂപ്പർ. അത് കുഞ്ഞ് ആദ്യത്തേക്ക് ചേരത്തില്ല,
ഇത് തരുമോ?
അത് കുഴപ്പമില്ല. കുഞ്ഞു വെച്ചോ, കുഞ്ഞു വെച്ചോ, കുഞ്ഞു വെച്ചോടാ. നല്ലത് ടീഷർട്ടൊക്കെ ഉണ്ടോ ഏവക്കുട്ടൻ്റെ? വാവ്, സ്വെറ്ററാ അല്ലേ? സ്വെറ്റർ ഡ്രസ്സാ, ബ്യൂട്ടിഫുൾ. ഇതാര് തന്നെയായിരുന്നു ഇത്?
ആര് തന്നേത്?
ഇതാര് തന്നെയായിരുന്നു അച്ഛേ?
അറിയില്ല, നമ്മൾ വാങ്ങിച്ചതാണ്.
നമ്മൾ വാങ്ങിച്ചല്ലേ? ആ ശരിയാ, നമ്മൾ വാങ്ങിച്ചത്.
ഇതാ ഇതാ ഇതാ
നമ്മൾ റോസ്മണിന്ന്.
അന്നയുടെ വീട്ടുകാരും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉടുപ്പ് കൊണ്ട് തന്നെ ആര് വാങ്ങിച്ചതെന്ന് അറിയില്ല.
ഇതാ ഇതാ ഇവരൊന്ന് മാനേജ് ചെയ്യാ.
ഇതുപോലത്തെ സെയിം അവരും കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. എവിടുന്നൊക്കെയോ വാങ്ങിച്ചേ പൊന്നാ, ഓർക്കുന്നില്ല
ഇതാ ഇതാ ഇവരൊന്ന് മാനേജ് ചെയ്യാ.
ആ ഓർക്കുന്നില്ല, വാങ്ങിച്ച് അവിടുന്ന്.
എവിടുന്നോ വാങ്ങിച്ച്. വാവ്, ലൈറ്റെല്ലാം ഓഫാക്കിയപ്പോൾ കൊള്ളാം.
ലൈറ്റ് എല്ലാം ഓഫാക്കിയപ്പോ നല്ല രസമുണ്ട്.
നല്ലായിട്ട്
ഇപ്പോൾ കൊള്ളാം.
ഇപ്പൊ കൊള്ളാം അല്ലേ? ഇനി അങ്ങോട്ട് സൈഡിലോട്ട് വെച്ചിട്ട് നമുക്ക്, അല്ലെങ്കിൽ ബോൾസ് എല്ലാം ഇട്ടിട്ട് നമുക്ക് അങ്ങോട്ട് വെക്കാം.
ആ അങ്ങനെ വെച്ചാലും മതി.
ഞാനീ പോളിസിടണോ?
ഇത് താഴെ എന്തെങ്കിലും വെക്കണോ ഇതിന്റെ?
അതിൻ്റെ താഴെ വെക്കാനുള്ളതുണ്ട്.
ആണോ?
ലൈറ്റ് ഇടിനി. ഓക്കെ, ഇതിനി ഓഫാക്കിയിട്ടേ, ലൈറ്റ് ഓഫാക്കിയിട്ട് ചെയ്താൽ മതി എന്ത് ചെയ്യുമ്പോഴും.
അതെ, ഇതാണോ ഇതിന്റെ താഴെ വെക്കുന്നത്?
ഓക്കെ, അത് അവസാനം ഇടാം നമുക്ക്.
ഇതോ
അങ്ങോട്ട് വലിച്ചു വെച്ചിട്ട് ഇപ്പോൾ വെക്കണ്ട.
ഇപ്പൊ വെക്കണ്ട. ഇത് ഈ പൂക്കൾ കണ്ടോ, നല്ല രസമാണ് അല്ലേ? ഇതിൻ്റെ കൂടെ ഒരു ക്ലിപ്പ് കിട്ടും. ആ ക്ലിപ്പ് ഇതിൻ്റെ ഉള്ളിലോട്ട് കയറ്റിയിട്ട് നമ്മൾ ഇത് കണ്ടോ, ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റും.
അങ്ങനെ വെച്ചാൽ മതി. സ്റ്റിക്കും ഉണ്ട്, വേണമെങ്കിൽ അതും വെക്കാം.
സ്റ്റിക്കോ? എന്താ സ്റ്റിക്ക്?
ഇതാ കുറച്ചുകൂടെ ഇങ്ങനെ പോകാതിരിക്കും.
എനിക്ക് ഇങ്ങോട്ട് തന്നെ.
വാ, നല്ല രസമുണ്ട്. ഞാനൊന്ന് മാറ്റി മാറ്റി നോക്കട്ടെ വേറെ എന്തെങ്കിലും.
ഓക്കെ, പല രീതിയിൽ ഇങ്ങനെ മിന്നി മിന്നി കത്തും.
മിന്നി മിന്നി കത്തുന്ന, പണ്ട് മിന്നി മിന്നി കത്തുന്ന ബൾബുണ്ട്, എന്തൊരു സന്തോഷമായിരുന്നു അറിയോ?
മിന്നി മിന്നി കത്തുന്ന ഭയങ്കര സന്തോഷമായിരുന്നു. ഇപ്പം എന്തേ പല രീതിയിൽ മിന്നുന്നു.
ആയിട്ട് ആയിട്ട് ക്രിസ്മസ് ട്രീ സൂപ്പറാ.
അതെ.
ക്രിസ്മസ് ട്രീ സൂപ്പറാണോ? ഏവയ്ക്ക് ഇഷ്ടപ്പെട്ടോ? ആരാ ഉണ്ടാക്കിയതെല്ലാം?
ആ കുട്ടി,
ഏവക്കുട്ടിയാണോ? വാവ്, അടിപൊളിയായിട്ടുണ്ടല്ലേ? എന്തൊക്കെയാ കുഞ്ഞു വെച്ചേക്കുന്നതെന്ന് കാണിച്ചു കൊടുത്തേ, ഒന്ന് കാണിച്ചു കൊടുത്തേ എന്തൊക്കെയാ വെച്ചേക്കുന്നതെന്ന്.
ഇത് ബൈബിള് കൊണ്ടുവന്നേ.
ആണോ?
ഇത് ആയിട്ട് ബൈബിള് കൊണ്ടുവന്നേ. ഇത് ആര് കൊണ്ടുവന്നേ?
ഞാൻ കൊണ്ടുവന്നയാ.
അല്ല,
അതായത് ഈന തന്നതാ. ഈന ഗിഫ്റ്റ് തന്നെയായിരുന്നത്. ഈന ഗിഫ്റ്റ് തന്നെയാ അത്.
എപ്പ ഇതാര് തന്നെയാ?
ഇന്നലെ. അതും ഈന തന്നെയാ.
കവറിനാ തന്നെ തന്നെ. ഏ
അതെ, ഡേ കെയറിലെ കുട്ടികളൊക്കെ ചെറിയ ചെറിയ ഗിഫ്റ്റുകൾ ക്രിസ്മസ് കാർഡും ഒക്കെ തന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതെല്ലാം നമ്മളിതിലിങ്ങനെ തൂക്കിയിട്ടുണ്ട്. പിന്നെ ഏവ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഓരോന്നൊക്കെ. അതൊക്കെ നമ്മളിതേ കൊണ്ടുവന്ന് തൂക്കിയിട്ടിട്ടുണ്ട്.
ഇത് പിക്ക് പോലെ എന്തൊക്കെയാ?
ആ പിക്ക് പോലല്ലേ ഉണ്ടാക്കിയതാ ഏവ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ക്രിസ്മസ് ട്രീയുടെ ഫൈനൽ ലുക്ക്. അങ്ങനെ നമ്മൾ വീടിനുള്ളിലും ക്രിസ്മസ് ട്രീ വെച്ചിരിക്കുകയാണ്. ഇനി ആകെ കുറച്ച് ദിവസമേ ഉള്ളൂ ക്രിസ്മസിന്. അപ്പോൾ ഇപ്പോഴാണ് നമ്മൾ ഫ്രീ ആയത്. എന്തായാലും എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. ആരാ ചെയ്തത്?
ദേവക്കുട്ടി
ഏവക്കുട്ടിയാ ചെയ്തത് കേട്ടോ. ഏവക്കുട്ടി ഉള്ളതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റി. കണ്ടില്ലേ?
ദേവക്കുട്ടി ചായ ഇട്ട് കൊടുക്കുക അച്ഛക്ക്.
ചോറിട്ട് കൊടുക്കും.
കേട്ടോ കേട്ടോ, ഇതൊക്കെ കേട്ടോ നിങ്ങൾ? കുട്ടി ചായ ഇട്ട് കൊടുക്കും, ചോറിട്ട് കൊടുക്കും, എല്ലാ ഈ വീട്ടിലെ സകല ജോലികളും ചെയ്യുന്നേ.
ആർക്ക് ഇട്ട് കൊടുക്കും?
ആർക്കാ ഇട്ട് കൊടുക്കുന്നത്? ഇയാളിപ്പോ ആർക്ക് ഇട്ട് കൊടുക്കുന്ന പറഞ്ഞ്?
അച്ഛക്ക്.
അച്ചയ്ക്ക്. ഉം. കേട്ടില്ലേ? അപ്പൊ എല്ലാ ജോലികളും ചെയ്യുന്ന ഏവക്കുട്ടിയാണ്. എന്തെങ്കിലും ഒരു ചായ ഇട്ട് തന്നാ മതിയായിരുന്നു.
എല്ലാവർക്കും ക്രിസ്മസ് ഇഷ്ടപ്പെട്ടോ?
എല്ലാവർക്കും ക്രിസ്മസ് ട്രീ ഇഷ്ടപ്പെട്ടോ? ക്രിസ്മസ് ഇഷ്ടപ്പെട്ടോ? ആ, അപ്പൊ എല്ലാവർക്കും ക്രിസ്മസ് ട്രീ ഇഷ്ടപ്പെട്ടോ? നമ്മുടെ ഒരുപാടൊന്നും നമ്മൾ കാര്യമായിട്ട് ചെയ്തില്ല, എന്നാലും ചെറിയ രീതിയിൽ ഇങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. ഏവക്കുട്ടനെ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? സൂപ്പറാണോ?
സൂപ്പറാണ്.
സൂപ്പറാണോ? ഉറക്കം വരുന്നോ ഇപ്പോ?
ഇല്ല.
ഇല്ലേ? ഓക്കെ. അപ്പം എന്തേ, ആ അച്ഛൻ ഉറങ്ങാൻ പോയി, ഫുഡും കഴിച്ച് അച്ഛൻ ഉറക്കമായി.
അച്ഛ ഉറങ്ങുവാ.
ഓക്കെ, പിന്നെ ദേ ഇതൂടെ കാണിച്ചു കൊടുക്കുക.
എന്താ?
ഇനി വേ ഏവ വേറെയും കുറച്ച് കാര്യങ്ങളും കൂടി ചെയ്തിട്ടുണ്ട്, അതുകൂടെ ഒന്ന് കാണിച്ചു കൊടുക്കുക.
ക്രിസ്മസ് വേൾഡാ
ക്രിസ്മസ് വേൾഡ് ആണോ ഇത്?
ആണ്.
അതെ, ദാ ഏവക്കുട്ടൻ്റെ ക്രിസ്മസ് വേൾഡ് ആണിത്. നമ്മൾ പണ്ടൊക്കെ വാങ്ങിച്ചു വെച്ചതും പിന്നെ പുതിയതായിട്ട് വാങ്ങിച്ചതും അത് ഇതും.
ഇതാ പൂരി ഇത് മേടിച്ച.
ആ, അത് പുതിയത് വാങ്ങിച്ചത്,
ഇത് പണ്ട് മേടിച്ച.
ഇത് പണ്ട് മേടിച്ചത്. കുഞ്ഞിനറിയാം എല്ലാം പുതിയതും പഴയതും ഒക്കെ ഏതൊക്കെയാണ്. അപ്പോൾ അതെല്ലാം കൂടെ നമ്മളത് ഇങ്ങനെ ലൈറ്റ്സ് ഒക്കെ ഇട്ടിട്ട് ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം ചെറിയൊരു ക്രിസ്മസ് വേൾഡാക്കി വെച്ചേക്കാണ്. ഏവക്കുട്ടി ഏവക്കുട്ടിയാണ് ഇതെല്ലാം വെച്ചത് കൂടുതൽ അല്ലേ പൊന്നാ? ഉം ഏവക്കുട്ടിയാണ് വെച്ചത്.
കുട്ടി.
അപ്പോൾ ഇതാണ് നമ്മുടെ ഈ വർഷത്തെ ക്രിസ്മസ് ഡെക്കറേഷൻസ് ഒക്കെ. പിന്നെ നമ്മൾ വാനിനുള്ളിലും കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം അതിന്
ആ കാരവേല റൂമിൽ കൂടെ ഇത് ഇതിൻ്റെ അകത്ത് ഇത് വെച്ച്.
അതിനെന്തോ പറയുന്നത്, വെർഹോ കർട്ടൻസ്, വെർ ആ വെർഹോ ഇതിട്ട് കർട്ടൻസ് ഇട്ട് വെർഹോ ഒന്ന് ഫിറ്റ് ആ യോല് വെർഹോ ഇട്ട് കുഞ്ഞ്.
വെറുഹോ വെച്ചത്. യോള് വെറുഹോ.
നമ്മുടെ വാനിൽ നമ്മൾ കർട്ടൻസ് ഒക്കെ മാറ്റിയിട്ടുണ്ട്. സീസൺ അനുസരിച്ച് ഇതൊക്കെ മാറ്റുമ്പോൾ ഒരു സന്തോഷമാണേ അല്ലേ? നല്ല ഭംഗിയില്ലേ കാണാൻ? കൊള്ളാമോ കുട്ടാ?
അല്ല.
സൂപ്പറാണോ?
സൂപ്പറാ.
ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും സ്വാഗതമോ.
സ്വാഗതം.
ബൈ ബൈ അല്ലേ?
Bye bye.
Bye bye.